Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്താൽ എന്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ ചിലർക്ക് ഒരു പുതിയ തുടക്കം കാണുന്നു. ആ ഒരു പുതിയ തുടക്കം കുറിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് ഉപദേശങ്ങൾ ചില വ്യക്തികളിൽ നിന്നും ലഭിക്കാം, ഒരു മാർഗനിർദ്ദേശം ലഭിക്കാം. അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ചില വ്യക്തികളുടെ എനർജി ഇവിടെ കാണുന്നു. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഈ വ്യക്തികൾക്ക് ജോലി സംബന്ധമായിട്ട് ചില യാത്രകൾ നടത്തേണ്ടി വരുന്നതായി കാണുന്നു. ഒരു ജോലി കൂടിയേ തീരൂ എന്നുള്ള ഒരു തീരുമാനം പലരും എടുക്കുന്നതായി കാണുന്നുണ്ട്. അതിനുവേണ്ടി ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതായി കാണുന്നുണ്ട്. ഒരുപാട് വിഷമങ്ങൾ, നെഗറ്റിവിറ്റിയൊക്കെ നിറഞ്ഞ ഒരു ഘട്ടത്തിൽ കൂടി കടന്നു പോയ ചില വ്യക്തികളുടെ ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. എന്നാൽ അതിൽ ഇനി നിൽക്കാൻ വയ്യ, എങ്ങനെയും അതിൽ നിന്നും രക്ഷപ്പെടണം, അല്ലെങ്കിൽ എങ്ങനെയും വിജയിക്കണം എന്നുള്ള ഒരു ചിന്തയാണ് ഈ ഒരു വ്യക്തികളിൽ ഇപ്പോഴുള്ളത് എന്ന് കാണാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളിൽ ഈശ്വരൻ്റെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട്. അത് തന്നെയാണ് നിങ്ങളെ ഇതുവരെ വഴി നടത്തിയതും. ചില തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ ബാധിച്ചതായി കാണുന്നുണ്ട്. പല കാര്യങ്ങളിലും ശ്രദ്ധ കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങളിൽ ചിലരിലുള്ളത്. അതുപോലെ ചിലരിൽ റിലേഷൻഷിപ്പായി ബന്ധപ്പെട്ടാണ് ഇത് കാണുന്നത്. എന്തെങ്കിലും നിങ്ങൾ പ്രതീക്ഷിച്ച ഏതെങ്കിലും ഒരു മറുപടി ലഭിക്കാത്തതോ അല്ലെങ്കിൽ കാലതാമസം എടുക്കുന്നതോ ആകാം. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലുള്ള എന്തെങ്കിലും ഒരു ഭയമാകാം, ഈ ഒരു ബന്ധം നഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി തിരിച്ചു വരുമോ, ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഭയമാകാം നിങ്ങളെ ഇപ്പോൾ അലട്ടുന്നത്. ഒന്നിനും ശ്രദ്ധ കൊടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ചില വ്യക്തികളുടെ എനർജിയും എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ എന്തിനോടുള്ള ഒരു അഡിക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള നിങ്ങളുടെ ആ ഒരു കോഡിപ്പെൻഡൻസി ആകാം. ചിലർക്ക് ഓവറായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾ ഡിപ്പെൻഡൻ്റ് ആകണം, അതായത് ഇമോഷണലി ആ ഒരു രീതിയാകാം ഈ ഒരു അഡിക്ഷൻ ഇവിടെ കാണുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അഡിക്ഷൻ ആകാം. എന്ത് തന്നെ ആയാലും മനസ്സിലാക്കേണ്ടത്, എന്ത് ഓവറായാലും അത് ആരോഗ്യകരമല്ല എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ഉയർച്ചയിൽ അസൂയ തോന്നിയ ചില വ്യക്തികൾ നിങ്ങളുടെ സന്തോഷം ഇല്ലാതാക്കാൻ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചതായിട്ട് കാണുന്നുണ്ട്.
നിങ്ങൾ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിട്ട് പോലും അതെല്ലാം തരണം ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ ശക്തി ആർജിച്ച് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത് കാണുന്നത് അവർക്ക് വല്ലാത്ത ഒരു അസൂയയാണ് ഉണ്ടാക്കിയത്. അതായത് ഇനി നിങ്ങൾ സന്തോഷിക്കരുത് അല്ലെങ്കിൽ ജീവിതത്തിൽ ഉയരരുത് എന്ന് വിചാരിച്ച് നിങ്ങളെ കെട്ടിയിട്ട ഒരു രീതിയിലാണ് നിങ്ങളെ ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പല രീതിയിലുള്ള പല കാര്യങ്ങളിലും പല രീതിയിലുള്ള തടസ്സങ്ങൾ ഇവിടെ കാണുന്നു. അതായത് സാമ്പത്തികപരമായാലും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായാലും ഒക്കെ ഒരു തടസ്സം ഇവിടെ അല്ലെങ്കിൽ ഒരു ബ്ലോക്കേജ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു ഡിപ്രഷൻ അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത് എന്ന് കാണാം. ഒരുപാട് മാനസിക സംഘർഷം നിങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ തകർന്നു പോകേണ്ടിയിരുന്ന പല അവസ്ഥകൾ ഉണ്ടായപ്പോഴും ആ ഒരു ഡിവൈൻ പവർ അത് നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ തുടങ്ങി വെക്കുന്നതായിട്ട് കാണുന്നു. സാമ്പത്തികമായിട്ടുള്ള ഒരു മുന്നേറ്റം ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചില വ്യക്തികൾ ചില ബിസിനസ് ഐഡിയാസ് ഒക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നതായി കാണാം. അതുപോലെ പൈസ എന്ന് പറയുന്നത് പവറാണ് എന്ന് ഇന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് സാമ്പത്തികമായി ഒരു മുന്നേറ്റം ആവശ്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ വളരെയധികം പരിശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണാം. തീർച്ചയായും ഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്താൽ നിങ്ങളുടെ ആ ഒരു പരിശ്രമങ്ങൾ ഒക്കെയും വളരെ വിജയകരമായിരിക്കും എന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ കൂടെ എന്തിനും നിൽക്കുന്നവർക്ക് കൂടി സന്തോഷവും സമാധാനവും നിങ്ങളാൽ ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കരുത് എന്ന് ആരാണോ ആഗ്രഹിച്ചിരുന്നത് അവരുടെ മുൻപിൽ നിങ്ങൾ വിജയിക്കാൻ പോകുന്നു എന്നാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ സഹായിച്ചിരുന്ന അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള സമയത്ത് നിങ്ങൾ കൂടെ നിന്ന അതേ വ്യക്തി അല്ലെങ്കിൽ അതേ വ്യക്തികൾ തന്നെയാണ് നിങ്ങളെ വഞ്ചിച്ചത്. അങ്ങനെ ഒരു എനർജി എനിക്കിവിടെ കാണുന്നു. അതുപോലെ ഇതേ വ്യക്തികളുടെ മുൻപിൽ നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കുന്നു എന്നും കാണാൻ സാധിക്കുന്നുണ്ട്.
ഭഗവാന്റെ അനുഗ്രഹത്താൽ സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ജീവിതം നിങ്ങൾക്ക് കടന്നു വരുന്നു എന്ന് തന്നെ പറയാം. ചിലർക്ക് നിങ്ങൾ വളരെ നാളായി കാത്തിരുന്ന ഒരു വ്യക്തിയുമായുള്ള ഒരു കൂടിച്ചേരൽ കാണുന്നുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ ഉയരില്ല എന്ന് വിചാരിച്ച് ഇരുന്ന ചില വ്യക്തികളുടെ മുൻപിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ആ ഒരു സമയത്ത് ഉയരങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് കാണാം. അതിനു വേണ്ടിയുള്ള ഒരു ശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നതായി ഇവിടെ കാണുന്നുണ്ട്. ഒരു ആത്മധൈര്യമൊക്കെ അനുഭവപ്പെടുന്ന ഒരു നാളുകളാണ് ഇനി നിങ്ങൾക്ക് കടന്നു വരുന്നത്. അതുപോലെ നിങ്ങളിലുണ്ടായിരുന്ന ആ ഒരു ഭയമെല്ലാം നീങ്ങിപ്പോകുന്ന ഒരു ദിവസങ്ങളാണ് ഇനി അങ്ങോട്ടുള്ള നാളുകളെന്ന് പറയുന്നത്. അതുപോലെ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവാസികളോ, അതായത് നിങ്ങളുടെ ചുറ്റിലും നിൽക്കുന്ന ചിലർ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതായി കാണുന്നുണ്ട്. അതായത് അവരെക്കാൾ നിങ്ങൾ മുൻപിലാകരുത് എന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നു എന്ന് കാണാം. അതുപോലെ തന്നെ വളരെ നിശബ്ദമായി നിങ്ങളുടെ കൂടെ കൂടിയ ചില വ്യക്തികൾ നിങ്ങളുടെ രഹസ്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ പദ്ധതികളും ചോർത്തിയെടുക്കാൻ ശ്രമിക്കുന്നതായി കാണുന്നു. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് അവർ നിങ്ങളുടെ കൂടെ കൂടിയതായി കാണുന്നുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളുടെ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള എനർജിയുള്ള വ്യക്തികളെ കാട്ടിത്തരാനും അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഹയർ എനർജിയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു ശക്തിയാൽ സാധിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരിൽ നിന്നെല്ലാം നിങ്ങൾക്ക് രക്ഷയുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം വ്യക്തികളിൽ നിന്നെല്ലാം ഒരവസാനം ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് സമാധാനമായി ഇരിക്കാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു വ്യക്തി കാരണം വിഷമം അനുഭവിക്കുന്ന ചില വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളെ പിരിഞ്ഞ് ഒരു വ്യക്തി പോയിട്ടുണ്ടാകാം. അവരെ ഇപ്പോഴും നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാകാം. ആ ഒരു വ്യക്തി നിങ്ങളുടെ മുൻപിൽ വലിയ ദുഃഖമില്ലാതെ പെരുമാറുന്നുണ്ടാകാം. ആ ഒരു വ്യക്തി മൂലം നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ടാകാം. നിങ്ങൾ പുറമേ നോക്കുമ്പോൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ വിട്ട് പോയതിൽ യാതൊരു ദുഃഖമുള്ളതായി നിങ്ങൾക്ക് കാണുന്നുണ്ടാകില്ല. അവർ വളരെയധികം സന്തോഷത്തിലായിരിക്കാം എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ വളരെ മാനസികമായിട്ട് വളരെയധികം വിഷമത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. പലപ്പോഴും അവർക്ക് ആ ഒരു കുറ്റബോധം കാരണം ഉറങ്ങാൻ പോലും കഴിയാത്ത രാത്രികൾ ഉണ്ടായിട്ടുണ്ട് എന്നിവിടെ കാണുന്നു.
നിങ്ങളെ വിട്ടു പോകുമ്പോൾ ഇവർക്ക് ലഭിക്കുമെന്ന് ഇവർ സ്വയം കരുതിയ പല കാര്യങ്ങളും ഇവർക്ക് ലഭിച്ചതുമില്ല. ഇവർ പറ്റിക്കപ്പെട്ട ഒരു സാഹചര്യവും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും ലഭിച്ചിരുന്ന, അവർ വില നൽകാതിരുന്ന ആ ഒരു സ്നേഹമോ അല്ലെങ്കിൽ ആ ഒരു കെയറിങ്ങോ ഒന്നും തന്നെ അവർക്ക് അവർ പോയ സ്ഥലങ്ങളിൽ ലഭിച്ചിട്ടുണ്ടാവില്ല. അതിലവർക്ക് ഇന്ന് കുറ്റബോധവുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ വളരെയധികം അവരിന്ന് മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നുണ്ട് എന്നിവിടെ കാണുന്നു. അവരുടെ ഈഗോ ആകാം നിങ്ങളുടെ അടുത്തോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിലോ അവർ ഈ ഒരു വിഷമമൊന്നും കാണിക്കാത്തത്. അവർ സന്തോഷത്തിലാണ് എന്ന് കാണിക്കാൻ പുറമേ അവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാകാം. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നഷ്ടബോധമുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ പരിശ്രമിച്ച എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ കടബാധ്യതകൾ തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാർഗത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള വഴികൾ തെളിഞ്ഞു വരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇപ്പോൾ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ഒരുപാട് കാലം നിലനിൽക്കില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെയധികം ഐശ്വര്യവും സമൃദ്ധിയും സമാധാനവും നിറഞ്ഞ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സർവേശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.